കനാൽ ജലം തുറന്നുവിടണമെന്നാവശ്യപ്പെട്ട് കെ ഐ പി ഓഫീസ് ഉപരോധിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച്, പതിനാറ് വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വാർഡംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
കനാലിൽ വെള്ളം പോയി ഞങ്ങൾ തന്നെ കൊണ്ടുപോയതാ.
കനാലിലെ വെള്ളം വേണം. തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ ഇറങ്ങി. ഞാൻ എനിക്ക്
അത് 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 ഇറങ്ങിയ ശൂരനാട് പഞ്ചായത്തിന്റെ ഭാഗത്താ.
അല്ല, ആസാമിന്റെ പഞ്ചായത്ത്.
ഇല്ല, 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 ഇല്ല,
അത് അവിടെ കോൺക്രീറ്റ് കോൺക്രീറ്റ് സ്ലാബാണ്.
അവിടെ ചെയ്തത് ശൂരനാട് പഞ്ചായത്തിലെ ആൾക്കാർ.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച്, പതിനാറ് വാർഡുകളിൽ കനാൽ ജലം തുറന്നുവിടണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധം നടത്തിയത്. വാർഡംഗങ്ങളുടെ നേതൃത്വത്തിൽ കെ ഐ പി ഓഫീസാണ് ഉപരോധിച്ചത്. വാർഡംഗങ്ങളായ എസ് എ നിസാർ, നസീമ ബിബി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജയിച്ച് ഒന്നാം തീയതി തീർച്ചയായിട്ടും വെള്ളം ആ വഴി കടത്തിവിടുമെന്നാണ് പറയുക പറഞ്ഞിരിക്കുക. അങ്ങനെ ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് ഞങ്ങൾ ഈ സമരം അവസാനിപ്പിച്ച് എഴുന്നേറ്റത്.
നമ്മുടെ നാട്ടുകാർ നിരന്തരമായിട്ടുള്ള ഒരു അഭ്യർത്ഥനയുടെ പുറത്താണ്. കാരണം ഈ ചൂട് കൂടിയ അവസരത്തിൽ കനാൽ തുറന്നു വിട്ടിട്ട് നമ്മുടെ മേഖലകളിലൊക്കെ വെള്ളം വരേണ്ടതായിട്ടുണ്ട്. ഇപ്പം ബാക്കി എല്ലാ ഭാഗത്തും വെള്ളം വന്നിട്ടും നമ്മുടെ ആ രണ്ട് വാർഡുകളിലേക്ക് വെള്ളം വരാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ രണ്ട് മെമ്പർമാർ എ I ഓഫീസിലേക്ക് വന്നത്, എ എ കണ്ടതും.
പണ്ടൊക്കെ ആണെങ്കിലേ ഈ ടാങ്കറിൽ വെള്ളം അടയ്ക്കുമ്പോഴേ
അതിന്റെ അടിസ്ഥാനത്തിൽ എ തന്ന ഒരു ഉറപ്പ്, എ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ വേസ്റ്റുകൾ നിറഞ്ഞു കിടക്കുന്നതിനാലാണ് വെള്ളം വിടാത്തതെന്നാണ് പറയുന്നത്.
പണ്ടൊക്കെ ടാങ്കറിനൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ട് പഞ്ചായത്ത് ഇടപാടെന്ന് അറിയുമോ? ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ.
അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം തുറന്നു വിടാമെന്ന് ഒന്നാം തീയതി രണ്ടാം തീയതിക്കുള്ളിൽ നമുക്ക് വെള്ളം അവിടെ കിട്ടുമെന്നുള്ള ഉറപ്പിന്മേലാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് വാർഡംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. News bureau, Sasthamkotta.